എല്ലാവർക്കും സി എസ് ഡി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത് പുതിയ കേന്ദ്ര മന്ത്രിസഭയെ കുറിച്ചാണ്. പുതിയ ക്യാബിനറ്റ് മന്ത്രിമാർ ആരെല്ലാമാണ്, പെട്ടെന്നൊന്ന് അതിലേക്ക് പോകാം. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദിയാണ് മൂന്നാമതും വന്നിരിക്കുന്ന മൂന്നാമത്തെ ഊഴമാണ് അദ്ദേഹത്തിന്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് പേഴ്സണൽ, പബ്ലിക് ഗ്രീവൻസ്, പെൻഷൻ, ആസൂത്രണം അല്ലെങ്കിൽ നീതി ആയോഗ്, ബഹിരാകാശം, ആണവോർജം മുതലായ വകുപ്പുകളാണ്. രണ്ടാമത്തെ റാങ്കിലുള്ള രാജ്നാഥ് സിംഗ്, അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് പ്രതിരോധമാണ്. അപ്പൊ പ്രതിരോധ മന്ത്രിയാണ് രാജ്നാഥ് സിംഗ്. അമിത്ഷാ എന്ന് പറയുന്നത് ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തരവും സഹകരണവുമാണ് അദ്ദേഹം പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്നത്. നിതിൻ ഗഡ്കരിയാണ് നാലാമത്തെ ക്യാബിനറ്റ് മന്ത്രി. അദ്ദേഹത്തിന്റെ വകുപ്പ് എന്ന് പറയുന്നത് ഉപരിതല ഗതാഗതം, ഹൈവേ. നിതിൻ ഗഡ്കരി, ഉപരിതല ഗതാഗതം, ഹൈവേ. ജഗത് പ്രകാശ് നദ്ദയാണ് അടുത്ത ക്യാബിനറ്റ് മന്ത്രി. അദ്ദേഹത്തിന്റെ വകുപ്പ് എന്ന് പറയുന്നത് ആരോഗ്യം, കുടുംബക്ഷേമം. ശിവരാജ് സിംഗ് ചൗഹാനാണ് അടുത്ത കേന്ദ്രമന്ത്രി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് കൃഷി, കാർഷിക ക്ഷേമം, ഗ്രാമവികസനം. നിർമ്മല സീതാറാമാണ് അടുത്ത ക്യാബിനറ്റ് മന്ത്രി. കഴിഞ്ഞ മന്ത്രിസഭയിലും അദ്ദേഹം അവർ കൈകാര്യം ചെയ്യുന്നത് ധനകാര്യമായിരുന്നു. നിർമ്മല സീതാറാം തന്നെയാണ് ഇപ്പോഴത്തെയും ധനകാര്യ മന്ത്രി. കേന്ദ്രത്തിലെ എസ് ജയശങ്കർ എന്ന് പറയുന്ന ക്യാബിനറ്റ് മന്ത്രി ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് വിദേശകാര്യമാണ്. കഴിഞ്ഞ മന്ത്രിസഭയിലും അദ്ദേഹം വിദേശകാര്യം തന്നെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. മനോരമയാണ് ഭവനം, നഗരകാര്യം, വൈദ്യുതി തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് എച്ച് ഡി കുമാരസ്വാമിയാണ്. അദ്ദേഹത്തിന്റെ വകുപ്പെന്ന് പറയുന്നത് ഘനവ്യവസായം, സ്റ്റീൽ തുടങ്ങിയവയാണ്. അടുത്ത ക്യാബിനറ്റ് മന്ത്രി എന്ന് പറയുന്നത് ധർമ്മേന്ദ്ര പ്രധാനാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസമാണ്. ഇപ്പോൾ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ധർമ്മേന്ദ്ര പ്രധാനാണ്. അടുത്ത കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് ജിതൻ റാം മാഞ്ചിയാണ്. ജിതൻ റാം മാഞ്ചി ജിതൻ റാം മാഞ്ചി അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ എന്ന് പറയുന്നത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളാണ്. അപ്പൊ ജിതൻ റാം മാഞ്ചി കൈകാര്യം ചെയ്യുന്ന വകുപ്പ് എന്ന് പറയുന്നത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ.
അടുത്ത ക്യാബിനറ്റ് മന്ത്രി എന്ന് പറയുന്നത് പീയൂഷ് ഗോയലാണ്. പീയൂഷ് ഗോയൽ വാണിജ്യവും വ്യവസായവുമാണ് പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്നത്. അടുത്ത കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത് ലാലൻ സിംഗ് ആണ്, അല്ലെങ്കിൽ രാജീവ് രഞ്ജൻ സിംഗ്. ലാലൻ സിംഗ് അല്ലെങ്കിൽ രാജീവ് രഞ്ജൻ സിംഗ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് പഞ്ചായത്ത് രാജ് വകുപ്പാണ് പ്രധാനമായിട്ടും. അപ്പൊ പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം ഇതെല്ലാം ലാലൻ സിംഗ് എന്ന കേന്ദ്രമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ലാലൻ സിംഗ് എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ രാജീവ് രഞ്ജൻ സിംഗ് കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. അടുത്ത പതിനഞ്ചാമത്തെ ക്യാബിനറ്റ് മന്ത്രിയാണ് സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ജലപാത, തുറമുഖം, ഷിപ്പിംഗ്. ജലപാത, തുറമുഖം, ഷിപ്പിംഗ്. സർബാനന്ദ സോനോവാൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് ജലപാത, തുറമുഖം, ഷിപ്പിംഗ്. നെക്സ്റ്റ് ക്യാബിനറ്റ് മിനിസ്റ്റർ എന്ന് പറയുന്നത് ഡോക്ടർ വീരേന്ദ്രകുമാർ ഖത്തിക്. ഡോക്ടർ വീരേന്ദ്രകുമാർ ഖത്തിക് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് സാമൂഹ്യനീതി ശാക്തീകരണം. സാമൂഹ്യനീതി ശാക്തീകരണം. അടുത്ത കേന്ദ്രമന്ത്രിയാണ് കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു. കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു. അപ്പൊ കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു പ്രധാനപ്പെട്ട വകുപ്പാണ് വ്യോമയാനം. വ്യോമയാനമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. കിഞ്ചരാപ്പു രാംമോഹൻ നായിഡു വ്യോമയാനം കൈകാര്യം ചെയ്യും. അടുത്ത കേന്ദ്രമന്ത്രിയാണ് പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്നത് ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം. ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം കൈകാര്യം ചെയ്യുന്നത് പ്രഹ്ലാദ് ജോഷി. പതിനെട്ടാമത്തെ കേന്ദ്രമന്ത്രിയാണ് പ്രഹ്ലാദ് ജോഷി. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം. പത്തൊൻപതാമത്തെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്ന് പറയുന്നത് ജുവൽ ഓറം, ആദിവാസി കാര്യമന്ത്രിയാണ്. ജുവൽ ഓറം ആദിവാസി കാര്യമന്ത്രി. ഇരുപതാമത്തെ ക്യാബിനറ്റ് മന്ത്രി ഗിരിരാജ് സിംഗ് ആണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് ടെക്സ്റ്റൈൽസ്. ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ്. ഇരുപത്തിയൊന്നാമത്തെ ക്യാബിനറ്റ് മന്ത്രി എന്ന് പറയുന്നത് അശ്വിനി വൈഷ്ണവാണ്. റെയിൽവേയും വാർത്താ വിതരണം, ഇലക്ട്രോണിക്സ്, I T തുടങ്ങിയ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. അശ്വിനി വൈഷ്ണവ് റെയിൽവേ, വാർത്താ വിതരണം, ഇലക്ട്രോണിക്സ്, I T.
ഇരുപത്തിരണ്ടാമത്തെ കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ. ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം, വടക്കുകിഴക്കൻ മേഖലാ വികസനം. ടെലികോമും വടക്കുകിഴക്കൻ മേഖലാ വികസനവുമാണ് ജ്യോതിരാദിത്യ സിന്ധ്യ കൈകാര്യം ചെയ്യുന്നത്. ഇരുപത്തിമൂന്നാമത്തെ കേന്ദ്രമന്ത്രിയാണ് ഭൂപേന്ദർ യാദവ്. ഭൂപേന്ദർ യാദവ് വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം. ഭൂപേന്ദർ സിംഗ് യാദവ് വനം, പരിസ്ഥിതി, കാലാവസ്ഥാ വ്യതിയാനം. ഇരുപത്തിനാലാമത്തെ കേന്ദ്രമന്ത്രിയാണ് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, സാംസ്കാരിക ടൂറിസം. അപ്പൊ കേന്ദ്ര സാംസ്കാരിക മന്ത്രി ആരെന്ന് ചോദിച്ചാല് ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, സാംസ്കാരിക ടൂറിസം. ഇരുപത്തിയഞ്ചാമത്തെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ് അന്നപൂർണ ദേവി, വനിതാ ശിശുക്ഷേമം. വനിതാ ശിശുക്ഷേമം കൈകാര്യം ചെയ്യുന്നത് അന്നപൂർണ ദേവിയാണ്. ഇരുപത്തിയാറാമത്തെ കേന്ദ്ര മന്ത്രിയാണ് കിരൺ റിജിജു. പാർലമെന്ററി ന്യൂനപക്ഷ കാര്യമെല്ലാം കൈകാര്യം ചെയ്യുന്നത് കിരൺ റിജിജുവാണ്, പാർലമെന്ററി ന്യൂനപക്ഷ കാര്യമന്ത്രി. ഇരുപത്തിയേഴാമത്തെ കേന്ദ്രമന്ത്രിയാണ് ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം പ്രകൃതിവാതകം. ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം പ്രകൃതിവാതകം. ഇരുപത്തെട്ടാമത്തെ കേന്ദ്രമന്ത്രിയാണ് മൻസുഖ് മാണ്ഡവ്യ. മൻസുഖ് മാണ്ഡവ്യ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ, യുവജനക്ഷേമം, കായികം. മൻസുഖ് മാണ്ഡവ്യ, തൊഴിൽ, യുവജനക്ഷേമം, കായികം. ഇരുപത്തി ഒമ്പതാമത്തെ കേന്ദ്രമന്ത്രിയാണ് ജി കിഷൻ റെഡ്ഡി, ഖനി കൽക്കരി. ജി കിഷൻ റെഡ്ഡി, ഖനി കൽക്കരി. മുപ്പതാമത്തത് ചിരാഗ് പസ്വാൻ, ഭക്ഷ്യ സംസ്കരണം. ചിരാഗ് പസ്വാൻ, ഭക്ഷ്യ സംസ്കരണം. മുപ്പത്തിയൊന്നാമത്തെ കേന്ദ്രമന്ത്രിയാണ് സി ആർ പാട്ടീൽ, ജലശക്തി. സി ആർ പാട്ടീൽ, ജലശക്തി. ഇത് കൂടാതെ രണ്ട് നമുക്ക് കേരളത്തിൽ നിന്നുള്ള രണ്ട് സഹമന്ത്രിമാരുണ്ട്. ആ സഹമന്ത്രിമാരുടെ പേര് എന്ന് പറയാം. സുരേഷ് ഗോപിയാണെങ്കിൽ ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. സുരേഷ് ഗോപിയുടെ വകുപ്പ് പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം. സഹമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. ജോർജ് കുര്യൻ, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ന്യൂനപക്ഷം. ജോർജ് കുര്യൻ കൈകാര്യം ചെയ്യുന്നത് ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ന്യൂനപക്ഷം. അപ്പൊ ഈ പുതിയ കേന്ദ്രമന്ത്രിമാരെ കുറിച്ചുള്ള വിവരണം എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.